നടി ലെനയുടെ രണ്ടാം വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു താൻ വീണ്ടും വിവാഹിതയായെന്നുള്ള സന്തോഷ വിവരം Lena ആരാധകരുമായി പങ്കുവച്ചത്. Prasanth Balakrishnan നായരുമായിട്ടുള്ള തന്റെ വിവാഹം ജനുവരി 17-ാം തീയതി കഴിഞ്ഞു എന്നുള്ള ആ ഒരു വിവരം താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രികരെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇക്കാര്യം താരം തുറന്നു പറഞ്ഞത്. ലെനയുടേത് അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹ റിസപ്ഷൻ വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കൂട്ടത്തിലിതാ റിസപ്ഷൻ ചടങ്ങിൽ സംസാരിക്കവേ പ്രശാന്ത് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുന്നു. ലെനയുടെ മാത്രമല്ല, ഇത് തന്റെയും രണ്ടാം വിവാഹമാണ്. നിങ്ങളുടെ വിലയേറിയ സമയം മാറ്റിവെച്ച് ഈ മനോഹര നിമിഷത്തിൽ ഞങ്ങൾക്കൊപ്പം ചേർന്നതിൽ വളരെയധികം നന്ദിയുണ്ട്. ഇത് ഞങ്ങൾ രണ്ടുപേരുടെയും സെക്കൻഡ് ഇന്നിങ്സ് ആണ്. പക്ഷേ ഇന്നിവിടെ നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കാണുമ്പോൾ ഇത് ജീവിതകാലം മുഴുവനുമായിട്ടുള്ള ഇന്നിങ്സ് ആണെന്ന് തനിക്ക് തോന്നുന്നു. എല്ലാവരോടും സ്നേഹം മാത്രമാണെന്നും എല്ലാവരും വന്നതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു എന്നായിരുന്നു പ്രശാന്ത് റിസപ്ഷനിലിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു റിസപ്ഷനിലും വിവാഹത്തിലുമൊക്കെ പങ്കെടുത്തത്. സോഷ്യൽ മീഡിയ അടക്കം ഒരുപാട് ആരാധകരും സിനിമാ സുഹൃത്തുക്കളുമാണ് ഇപ്പോൾ ലെനയ്ക്കും ഭർത്താവ് പ്രശാന്ത് ബാലകൃഷ്ണനും ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നത്.